ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു റെസിപ്പിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ണൂർ സദ്യ സ്പെഷ്യൽ പാൽപായസം അതേ രുചിയിലാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ജീരകശാല അരി, നമ്മൾ നാട്ടിൽ കൈമ അരി എന്ന് പറയുന്ന ആ അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വേറൊരു പാത്രത്തിൽ ഒരു കാൽ ഗ്ലാസ് സാബൂദാന സാഗോ കൂടി ഇവിടെ എടുക്കുന്നുണ്ട്. രണ്ടും നല്ലവണ്ണം കഴുകി ഒരു 10 മിനിറ്റ് കുതിർക്കാൻ വെക്കണം. ഇനി നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. ഉരുളി വേണമെങ്കിൽ അതെടുക്കാം. അതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറച്ച് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കൂടെ 1 ലിറ്റർ പാല് കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി തിളക്കാൻ കുറച്ച് സമയമെടുക്കും. ഒന്ന് പൊങ്ങി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാലൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാല് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഒരു അരിപ്പയിലിട്ട് വെള്ളം വാർത്തെടുത്തതാണ്. അത് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഏകദേശം ജീരകശാല അരിക്കൊക്കെ വേവ് കുറവാണ്. ഏകദേശം ഒരു 10, മാക്സിമം ഒരു 15 മിനിറ്റ് സമയം മാത്രം മതി ഇത് വെന്ത് കിട്ടാൻ. ആ സമയം വരെ നമുക്ക് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാം. ഈ പായസം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തിളച്ച് മറിഞ്ഞു പോവും. ഇനി നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന സാബൂനരി അതുകൂടി ചേർത്ത് കൊടുക്കാം. സാബൂദാന ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 5-10 മിനിറ്റ് നമുക്ക് വേവുന്നത് വരെ കുക്ക് ചെയ്യാൻ അനുവദിക്കണം. വേറൊരു സ്റ്റൗവിൽ ഏകദേശം 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര കാരമലൈസ് ചെയ്യാനാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് നമ്മുടെ സാബൂദാന അരിയും കൈമ അരിയുമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ഗ്ലാസ് അരിക്ക് 1 കപ്പ് പഞ്ചസാര, അതൊരു അത്യാവശ്യം മധുരം ഉണ്ടായിട്ടുണ്ടായിരുന്നു പായസത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ആയി വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുഖത്തൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. പായസത്തിന് ഒരു നല്ല പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, സദ്യക്കൊക്കെ പോയി നമ്മൾ പായസം കുടിക്കുമ്പോൾ നല്ല പിങ്ക് കളറുള്ള പായസമായിരിക്കും കിട്ടുക. ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പായസം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ കാരമലൈസ് ചെയ്ത പഞ്ചസാര നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പായസം ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി, മധുരത്തിന് മാച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും പായസത്തിന്. ഇതിലേക്കൊരു കാൽ ഗ്ലാസ് മിൽക്ക് മെയ്ഡ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടിയെടുക്കാം മിൽക്ക് മെയ്ഡിൻ്റെ. ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചെടുത്തതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പായസം കട്ടിയായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പാലും വെള്ളവും തിളപ്പിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഗാർണിഷ് ചെയ്യാൻ 1 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി വളരെ സ്വാദിഷ്ടമായ കണ്ണൂർ സദ്യ സ്പെഷ്യൽ പാൽപായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു വിഷു സ്പെഷ്യൽ പായസമായിട്ടും റെഡിയാക്കിയെടുക്കാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.